Hello guys, welcome back to Mallu Chef. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു അടാർ പൊളിവാർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും വീഡിയോയിലേക്ക് കയറിയത്. ഒരു അടാർ പൊളിവാർ എന്താ പറയുക, ഉഡായിപ്പ് ഫലൂദയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഉഡായിപ്പ് faloodha എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കണേ. അപ്പോൾ എല്ലാം കൂടി ഒപ്പരെടുത്ത് വെച്ചാണ് കാണിച്ചിട്ടില്ല. ആദ്യം ഞാൻ കുറച്ച് സേമിയ എടുത്ത്, സേമിയ എല്ലാവർക്കും അറിയാലോ, അതൊന്ന് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് ഒന്ന് ഇതാക്കി എടുത്താട്ടോ. വറുക്കാതെ വേവിച്ചെടുത്താണ്. ഇതാണ് സാധനം. വേവിച്ചെടുത്തിട്ട് അരിപ്പോണ്ട് അതിലുള്ള വെള്ളമൊക്കെ അരിച്ച് കളഞ്ഞിട്ട് അങ്ങനെ എടുത്താണ്. അപ്പം നിങ്ങൾക്കാർക്കും പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ തന്നെ ആയിക്കാരം. അപ്പോൾ ഇനി അടുത്ത ഇത് ഒരു ക്ലാസ് എടുത്തിട്ട് അയക്കാം, നമുക്ക് ഇതൊക്കെ ഒന്ന് ചേർക്കാം, എന്തൊക്കെ ഇൻഗ്രീഡിയൻസും സംഭവങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടോയെന്ന് വെച്ചിട്ട് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ടോ. ഗ്ലാസ് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാട്ടോ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്, വെറുതെ രസത്തിന് വെച്ചാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചേർത്ത് കൊടുക്കുക ഓരോന്നോരോന്ന്. അപ്പോൾ ഇത് ഒരു തിരിച്ച് അങ്ങനെ അടിയിൽ ആദ്യം തന്നെയാണ് ചേർത്ത് കൊടുക്കുക. നമുക്ക് സേമിയ ഒരു 1-2 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം, കൊള്ളുന്നതിനനുസരിച്ചൊക്കെ ചേർക്കുള്ളൂ കേട്ടോ. അപ്പം രണ്ടൊക്കെ തിരിച്ചങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഈ അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്കറ്റ് പാലാണ് എടുത്തത്. അപ്പോൾ പാലൊന്ന് ചെറുതായിട്ട് കട്ടൊക്കെ ചെയ്ത് ഓട്ടാക്കി ഇങ്ങനെ ഒഴിച്ചാൽ, അപ്പോൾ അതൊന്ന് ഒഴിച്ചട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ പാല് തീക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് അതാ പാല് വളിപ്പോയി. ഇതിലേക്ക് കുറച്ച് ഒഴിച്ചാൽ കുറച്ച് മതി കേട്ടോ, അത് കൂടിയോന്നൊരു ഡൗട്ട്. ആ അഡ്ജസ്റ്റ് ചെയ്യാം, അതൊക്കെ മതി. അപ്പോൾ ഇനി അടുത്ത് ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് ഇടാൻ പോണേ കുറച്ച് പഞ്ചസാര ഉണ്ടോ, ഷുഗറാണ്. അപ്പം ഇത് അധികം വേണമെന്നില്ല, പിന്നെ നമ്മളെ ഒരു വെറൈറ്റിക്ക് ഇടണേ, പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് ഇളക്കിയാലൊക്കെ മതി. നമ്മൾ കുറച്ച് വെറൈറ്റിക്ക് ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരു സ്പൂണൊക്കെ മതിയാവും. കാരണം നമ്മളിതിൽ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുള്ള icecream എന്നൊക്കെ. അപ്പോൾ മധുരം ഓവറായാലും പ്രശ്നമാണ്. ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താണ്ടേ, രണ്ടും പാടൊന്ന് മിക്സാക്കി കൊടുക്കാം. പാൽപ്പായസമായിട്ട് ആയോ? ആ ഇനി ഇങ്ങനെ കുടിച്ചുമ്പോൾ റെഡി ആയിക്കോളും. അപ്പോൾ അത്ര മതി. ഇനി അടുത്ത് അപ്പോൾ ഗൈസ്, നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഉഡായിപ്പ് സാധനമാണ് ഇനി അടുത്ത് ചേർക്കാൻ പോണേ. അപ്പോൾ എന്താ സാധനം എന്ന് വെച്ചാൽ ഇതാണ് സാധനം, മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് ശലം കുറഞ്ഞാട്ടാണ് അടുത്തൊക്കെ ചെയ്യാം. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും അധികം വാങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രൂട്ട് സലാഡിൻ്റെ icecream ആണ് വാങ്ങി. വെറൈറ്റി ആയിക്കോട്ടെ. അപ്പം ഇതിട്ട് കൊടുക്കാം കേട്ടോ. അടുത്ത് തുറക്കാനും കിട്ടുന്നില്ല.
ആ പാളി നമ്മൾ വലിയ ഇതൊക്കെ മേക്ക് ഓവർ. അപ്പോൾ ഇതാണ് സാധനം കണ്ടാ, മറ്റേ ഇതൊക്കെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ഇതായി ഇട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ടിട്ടിപ്പം ആവോ? അയ്യേ, അതാ മോനെ പൊളി സാധനം. ഫ്രൂട്ട്സിനും ആരാ ആ ടേസ്റ്റ് ഇട്ടാൻ വേണ്ടിയിട്ട് ചേർത്തതാ. ഫ്രൂട്ട് സലാഡ് എന്നൊക്കെ പറഞ്ഞ എന്താ ആവും ഇതിൻ്റെ അവസ്ഥ. നമ്മളങ്ങനെ ഇത് icecream ഒന്നും തിന്നാത്ത ആളാണ്. അപ്പം അതും ചേർത്ത് ഇനി അടുത്ത്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോണത് kaskas കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക നിങ്ങൾക്കറിയില്ല. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് kaskas എന്ന് തന്നെയാണ് കേട്ടോ പറയുക. വേറെന്താ പറയുക നിങ്ങൾക്കും അറിയില്ല. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതാണ് ചേർക്കാൻ പോണേ. ഇത് നമുക്കിങ്ങനെ ചേർത്തെടുക്കാം. ഈശ്, അതാ സാധനം അല്ലേ. ജ്യൂസിലൊക്കെ ഇത് ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാട്ടോ സാധനത്തിന്. സാധനം ഒന്നും കാണാനില്ല, ഐസ്ക്രീമിൻ്റെ മേൽക്കൂടി പോയാണ്ടോ തോന്നുന്നുണ്ട്. അടിയിലാണ് ആദ്യം ഇതിട്ടിട്ടാ അതിനെ. ഇപ്പം ഏതായാലും ഇട്ടില്ലേ, രണ്ടിലും സമാസമായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത്. അപ്പോൾ ഗൈസ്, നമ്മളെ അടുത്ത ലെയറാക്കിയായിട്ട് ഒന്നുകൂടി സേമിയ ഇടാൻ പോവാണ്, റിപ്പീറ്റ് ആയിട്ട്. രണ്ടിലും അതേ തന്നെ കേട്ടോ. ഗൈസ്, നമ്മൾ രണ്ട് 5 രൂപയുടെ രണ്ട് icecream എടുത്തേക്കാണ്. ചെറിയ ആ ഡപ്പയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് കവുത്താൻ പോവാ കേട്ടോ. കവുത്താൻ കേട്ടോ. ഇനി നമുക്ക് ഫലൂദൻ്റെ മേലെ കൂടി കുറച്ച് അണ്ടിപ്പരിപ്പ്, നട്ട്സ് എന്നൊക്കെ പറയും തോന്നുന്നു, അണ്ടിപ്പരിപ്പ് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. icecream ഇട്ടിട്ടുണ്ടോ അതിന് മേലെ കൂടി കേട്ടോ. വീഡിയോയിലൊന്നും കാണാൻ മാതിരിയൊന്നും വീണില്ല, നമ്മളിട്ടുണ്ടാവും വേണമെങ്കിൽ. ആ അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ഇനി അടുത്ത നമ്മൾ ഇനി ഇതാണ് ഇടാൻ പോണത്, നമ്മളെ gems കണ്ടല്ലേ. gems എന്നിട്ട് കുറച്ച് കളർഫുള്ളാക്കാൻ പോവാം, മയവില്ലാക്കാൻ പോവാണ്. മയവില്ല് ഇത് പൊളിച്ചാൻ കിട്ടുന്നില്ലല്ലോ. ആ കിട്ടി. പോരട്ടെ പോരട്ടെ. 5 റുപ്യൻ്റെ ബാക്കിൽ ആകെ 5 എണ്ണം ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. ജെംസിനൊക്കെ എന്താ വില? ആ അപ്പം gems ഇട്ടി. ഇനി ഇതാണ് ഇടാൻ പോണത്. കുറച്ച് ഡെക്കറേഷനുമായിട്ടാട്ടോ ഇതൊക്കെ ഒന്ന് ഇതിലൊന്നുമില്ല, അത് കളയാം. ഇനി അടുത്ത് പോയി പോയി നമുക്ക് എടുക്കാം, പ്രശ്നമല്ല. അപ്പം അടുത്തേലും നന്നായിട്ട് മൈവില്ലായോ? ആ, അപ്പം നമ്മുടെ മറ്റേത് ഉണ്ടാക്കിയ സാധനത്തിൻ്റെ പേരറിയില്ല, നമ്മളെ ഉടായ്പ് faloodha റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ ഉടായ്പ് faloodha ഉണ്ടാക്കൽ. അപ്പം ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ ഉടായ്പ് ഫലൂദയാണ് ഞാൻ കഴിച്ചു നോക്കാൻ പോണേ. അപ്പോൾ നമ്മളാ gems ഒക്കെ ഇട്ട് നോക്കിയാലറിയാം, gems ഒക്കെ ഇങ്ങനെ കളറായിട്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. സാധനം മുകളിൽ മൊത്തം മൈവിലായിക്കണ്. അപ്പോൾ നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അയ്യാതാ, ഇത് തിന്നുമ്പം തന്നെ നല്ല കാറ്റ്, പൊളിയ സാധനം ഇക്കാരൊന്നും. പൊളി. gems ഒക്കെ കൂടെ ഇട്ടേ കിട്ടുന്നില്ല. ഇപ്പൊ gems കിട്ടി. അപ്പോൾ ഗൈസ്, അവിടെ ഉടായ്പ് faloodha ആണെങ്കിൽ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനത്തെ faloodha കാരൻ ഉണ്ടാക്കിയണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വെറുതെ ഒരു തട്ടിക്കൂട്ടി രസത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇതിന് ഉടായ്പ് faloodha എന്നൊക്കെ ഒരു പേരിടാനില്ലാത്തപ്പോൾ അങ്ങനെ ഇട്ടതാണ് ഉടായ്പ് faloodha എന്നൊക്കെ. എന്തായാലും ഒരു ഡിഷിന് എന്തായാലൊക്കെ പേര് വേണ്ടേ. അപ്പം ഇത് നമ്മളെ റോയൽ ഫലൂദനെയും സാധാ പോലെ ഏതെങ്കിലും faloodha ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ തോൽപ്പിച്ചും കടത്തി വിട്ടു സാധനം, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഇത് വേണമെങ്കിൽ ആർക്കും പെരയിൽ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാൻ മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന മാതിരി അടിയിൽ എഴുതി കാണിച്ചതൊന്നുമില്ല. ഇത് ആർക്കാണേലും പെരയിൽ ഉണ്ടാക്കി നോക്കാം, സംഭവം നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം ഞാൻ കാര്യമായിട്ട് പറഞ്ഞു കേട്ടോ, സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടിയിൽ കാണുന്ന ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് കിലുങ്ങണ ഇങ്ങനെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞങ്ങളെ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം ഇതിലും നല്ല വീഡിയോസുമായി വീണ്ടും കാണുന്നവരേക്കും പോകാം.